അപ്പോൾ തള്ളേ നമസ്കാരം ഞാൻ നിറ്റി തിരുവനന്തപുരത്ത് നിന്ന് വരണേ പ്രൊഡ്യൂസർ ആൻഡ് പ്രൊഡക്ഷൻ കൺട്രോളർ പ്രസന്നരാജ് റീതകുമാരി എൻ്റെ നെയ്മ് സ്പോൺസേഡ് ബൈ എൻ്റെ പേടിച്ചു തുറി അങ്കിൾ ആൻഡ് ഫുഡ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ബൈ റൺസി രമേശ് എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് ഇതില്ലാതെ അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല നിങ്ങൾ എന്താ എന്തായാലും എന്താ രണ്ടുപോയോണ്ടിരിക്കുമുള്ള സാധാരണ നമ്മളെ നാട്ടിലൊക്കെ എല്ലാവരും പറയണത് ഈ പെണ്ണുങ്ങളെല്ലാം കൂടെ കൂടിക്കഴിഞ്ഞാലും ഭയങ്കര പരദൂഷണമാണ് കുറ്റം പറഞ്ഞിട്ടാണെന്നാണ് അപ്പൊ ഞാനിങ്ങോട്ട് വന്നത് എന്റെ അനിയത്തെ പറ്റി പറയാനാണ് അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ അവളെ പറ്റി കുറ്റം പറയാനാണെന്ന് അല്ല അവള് വീട്ടിലുണ്ടാക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുകള് അത് അനുഭവിക്കണത് എന്റെ അച്ഛൻ അമ്മ ഞാന് അവളുടെ പാവം ഹസ്ബൻഡ് ഇവള് എവിടെ ചെന്ന് തൊടുവോ അവിടെയൊക്കെ പൈസ ചെലവ് ഉണ്ടാക്കുന്ന ഒരു പുള്ളിക്കാരിയാണ് ഈ മുതല കാരണം പൊറുതിമുട്ടിയിരിക്കാണ് നമ്മള് ഓ എൽ എക്സിൽ ഈ ഒരു പ്രോഡക്റ്റ് എടുക്കാത്തത് കൊണ്ടും എക്സ്ചേഞ്ച് ഓഫറുകളൊന്നും ഇല്ലാത്തത് കൊണ്ടും എന്റെ പാവ ഇനി ഇവളെ ഇങ്ങനെ ചുമന്നുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഈ അടുത്ത ദിവസം എന്നെ വിളിച്ചിട്ട് പറയാം ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് അപ്പൊ ഈ വിളി കേട്ടപ്പോഴേ എനിക്ക് ഏതാണ്ട് സുനാമി പറഞ്ഞ ബീലായിരുന്നു കാരണം എന്റെ അക്കൗണ്ട് സീറോ ആക്കാനുള്ള വരവാണെന്ന് എനിക്കറിയാം അപ്പൊ എന്തായാലും ചെലവാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ പറഞ്ഞു നിന്റെ വീട്ടിലെ റേഷൻ കാർഡില് ആ അരി കൂടെ ഒന്ന് മാറ്റിച്ചോണ്ട് വരണേന്ന് ഏതാണ്ട് പതിനാറ് രൂപയ്ക്ക് രണ്ട് കിലോ അരിയാണ് കിട്ടണത് ഞാൻ നോക്കുമ്പോ ഒരു ഓട്ടോ വിളിച്ച് ഓട്ടോകാരനെയും കണ്ടുവന്നിട്ടുണ്ട് ആ ചേട്ടന് ഒരു എണ്ണൂറ് രൂപ കൊടുത്തേരെയെന്ന് പതിനാറ് രൂപയ്ക്ക് രണ്ട് കിലോ അരിക്ക് ഞാൻ എണ്ണൂറ് രൂപ കൊടുക്കണം പറഞ്ഞു മേലാൽ ഇങ്ങോട്ടുള്ള ഒരു വരവ് നീ എന്ന് പറഞ്ഞു അപ്പോ ഇവളെന്താ നോക്കി ഇനി ഞാൻ നിന്റെ വീട്ടിൽ കയറണമെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് ഡ്രൈവിംഗ് പഠിച്ച് വണ്ടിയിലേ വരൂ അങ്ങനെ എന്ത് വീട്ടിൽ പോയി ഇവള് സ്വന്തമായിട്ട് ഡ്രൈവിംഗ് പഠിക്കാൻ ചേർന്ന് ഇവളുടെ കൂടെ പഠിച്ചവരെല്ലാം ഒരു മാസം കഴിഞ്ഞപ്പോൾ എച്ച് എടുത്തു പക്ഷേ ഇവളെടുത്തത് അപ്പുറത്തെ സജീവിന്റെ തട്ടുകട അപ്പോ ആർ ടി ഓഫീസിലുള്ളവരെല്ലാരും ചിന്തിക്കുകയാണ് ഈ കൊച്ചുകുട്ടി എടുത്തത് ഏറ്റവും ഇതടു വരെയുള്ള ഏതക്ഷരമാണെന്ന് അതൊരു ഗൂഗിളിൽ നോക്കി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതാണ് എൻ്റെ ഈ മുതല് ഈ ഇതൊക്കെ പറയുമ്പോഴും അവൾ ചില സമയത്ത് നല്ല കാര്യങ്ങൾ ചെയ്യാറുണ്ട് അപ്പം വേസ്റ്റ് സത്യം പറഞ്ഞാൽ അവൾ വേസ്റ്റാണ് ഈ വേസ്റ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത് ഈ അടുത്ത് എൻ്റെ അനിയം പാവം പുള്ളി വീട്ടില് പെയിന്റ് അടിച്ചോണ്ടിരിക്കയാണ് എടീ പെട്ടെന്ന് പാവത്തിൽ വേസ്റ്റുമായിട്ട് വരുകയാണ് അപ്പൊ എവളെ ചാള കണ്ടിച്ചോണ്ടിരിക്കയാണ് എവളെന്താണ് രണ്ട് കൈയിലും കുറച്ച് ചാളച്ചലയും കുടലും ഒക്കെ ആയിട്ട് വന്നിട്ട് ഈ പെയിന്റ് തേച്ചോണ്ടിരുന്നിടത്ത് വാക്ക് മാക്ക് അങ്ങട് തേക്കാൻ തുടങ്ങി അപ്പൊ പിന്നെ പറയണ്ടല്ലേ ബാക്കി അപ്പൊ അലിയല്ല മറ്റേ ഗ്രാഫ് ഉണ്ടല്ലേ അത് വീണ്ടും താന്നു അപ്പൊ ഇതെല്ലാം പോരാനിട്ട് ഇവളുടെ അടുത്തൊരു കല്യാണം കൂടി അപ്പൊ സാധാരണ കല്യാണം വീട്ടിൽ പോകുമ്പോ എല്ലാരും പൈസ കൊടുക്കണല്ലേ അപ്പൊ ഇവളെന്ത ആയിരം രൂപ കൊടുക്കാൻ തീരുമാനിച്ചു മൂന്ന് മൂന്നുപേരല്ലേ പോകത്തുള്ളു മോള് അവന് ഹസ്ബൻഡ് അവളുടെ ഹസ്ബൻഡ് അവക്ക് അപ്പൊ അവൾ എന്ത് ചെയ്ത് എന്റെ വീട്ടിൽ നിന്ന് അച്ഛനും വിളിച്ച് പുള്ളിക്കാരന്റെ വീട്ടിൽ നിന്ന് അച്ഛനുമ്മേനേയും വിളിച്ച് ഇവര് ജാഥ ആയിട്ട് പോയി അവിടെ ചെല്ലുമ്പോൾ ബൊഫ ആയിരുന്നു പുള്ളിക്കാരിക്ക് ഒന്നും അറിയില്ല ഏതാണ്ട് ഒരു മണിക്കൂർ വെച്ചിട്ട് ഈ സാധനം തീരണല്ലോ അപ്പൊ ഇവള് വിചാരിക്കണേ എന്താണ് ഇതെന്താ അക്ഷയപാത്രം ആണെന്ന് അല്ല ഇത് ചെറുക്കന്മാര് കൊണ്ടുവന്ന് ഇറക്കുകയാണ് ഇവർക്ക് മനസ്സിലായില്ല ഇത് ഫുള്ള് തിന്നു ഐസ്ക്രീമും ഫ്രൂട്ട് സലാഡും ഇതെല്ലാം തിന്ന് രാത്രിയായപ്പോ ലൂസ് മോഷനും ഛർദിയും തുടങ്ങി പിന്നെ കല്യാണത്തിന് പോകാൻ പറ്റിയില്ലെന്ന് മാത്രല്ല രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു ഈ ഹോസ്പിറ്റലിലൊക്കെ കിടന്ന് ക്ഷീണിച്ച് തിണ്ണയിൽ ഇങ്ങനെ കുത്തിയിരിക്കുമ്പോഴാണ് മൂന്ന് കിലോ നൂറേം മൂന്ന് കിലോ നൂറേം മൂന്ന് കിലോ എന്ന് പറഞ്ഞ് ഓട്ടോക്കാരൻ ഇങ്ങനെ വരുന്നുണ്ട് നോക്കുമ്പോൾ ഓറഞ്ചാണ് മൂന്ന് കിലോ നൂറൊക്കെ കൊള്ളാം ഭയങ്കര ലാഭമാണ് പുള്ളിക്കാരൻ ഇന്ന് വരുമ്പോൾ ഞാൻ ഈ ലാഭം പുള്ളിക്കാരന് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നൂറ് രൂപ കൊടുത്ത് ആറ് കിലോ ഓറഞ്ച് വാങ്ങിച്ചു വന്നോടനെ പുള്ളിയുടെ മനസ്സേട്ടാ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഭയങ്കര ലാഭം ഉണ്ടായി എന്താണ് അപ്പഴാണ് പറയണത് നൂറ് രൂപയ്ക്ക് മൂന്ന് കിലോ ഓറഞ്ച് കിട്ടിയാൽ ഞാൻ രണ്ട് കിലോയും കൂടെ കൂട്ടി വാങ്ങിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ ഇരുന്നൂറ് രൂപയ്ക്ക് ആറ് കിലോ ഞാൻ വാങ്ങി അപ്പോഴാണ് പറഞ്ഞത് എൻ്റെ പൊന്ന് തോൽവി കടയിലാകും ഒരു കിലോയ്ക്ക് മുപ്പത് രൂപയുള്ളത് അപ്പോൾ പുള്ളിക്കാരി ഏതാണ്ട് ചമ്മി നാറിയ അവസ്ഥയിലാണ് അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവരുടെ അയൽ അയൽക്കൂട്ടം ഉണ്ട് ഈ അയൽക്കൂട്ടക്കാരെല്ലാം അങ്ങോട്ട് ടൂറ് പ്ലാൻ ചെയ്ത് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഫാമിലി മൊത്തത്തിൽ പോവാം ഇവക്ക് വല്ലാത്ത സന്തോഷായുള്ളൂ ഹസ്ബൻഡിനെയും കൊച്ചിനെയും കൂട്ടി പോവാൻ തീരുമാനിച്ചു പക്ഷെ ഇതിന്റെ പിന്നിൽ വേറൊരു കൂടെ ഉദ്ദേശം ഒക്കെ ഉണ്ടായിരുന്നു ഈ പോണ വഴിക്ക് ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോണ നാൽപ്പത് പേരെയൊന്നും എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടാതിരിക്കൂലോ പുള്ളിക്കാരി മൂന്നാറിൽ എത്തിയപ്പോൾ പൊട്ടിച്ചു ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണെന്ന് അവിടെ നിന്ന് ഒരു ഗിഫ്റ്റ് കിട്ടിയില്ല എന്ന് മാത്രമല്ല ഈ നാൽപ്പത് പേർക്കും ചെലവ് ചെയ്യേണ്ടി വന്നു അപ്പോഴും പുള്ളിക്കാരൻ്റെ മറ്റേ കാണുന്നു മനസ്സിലായില്ലേ അപ്പോൾ ഈ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് അവൾ വീട്ടിൽ വന്നുടനെ അടുത്ത ടൂർ പ്ലാൻ ചെയ്തു എവിടേക്ക് ബാംഗ്ലൂരിലേക്ക് എവളുടെ കുട്ടി എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഫ്ലൈറ്റിൽ ബാംഗ്ലൂർ പോയി അവിടെ കാണാൻ പറ്റുന്ന ഏരിയ എല്ലാം കൂടെ നടന്നു പോയി കണ്ട് പിന്നെ പോയത് എം എൽ ടിയിലായിരുന്നു ഇവളുടെ ഏതാണ്ട് ഒരു ഫ്രണ്ടിൻ്റെ എം എൽ ടി അവിടെ ഉണ്ടായിരുന്നു ഇവരതിൽ ദൂരോട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കണ്ട് ഈ പോണ വഴിക്ക് ഇവിടെ നേരത്തെ ഡ്രൈവിംഗ് പഠിച്ചിട്ടുണ്ടല്ലേ പുള്ളിക്കാരനെ പുറകെ ഇരുത്തി ഇവിടെ കയറി എല്ലാം അങ്ങോട്ട് ഇരിക്കാൻ തുടങ്ങി ഇത് ഏതാണ്ട് കുഴി ചെന്ന് വീണ് ഇത് തവിടുപൊടിയായി അപ്പോൾ ആ പുള്ളിക്കാരന് പുതിയ വണ്ടി ബുക്ക് ചെയ്ത് കൊടുത്തോണ്ട് കൊടുക്കേണ്ടി വന്നു ഇരിച്ച് ടൂർ കഴിഞ്ഞ് വരുമ്പോൾ രണ്ടെണ്ണവും രണ്ട് പാത്രവും ആയിട്ടാണ് വരുന്നത് പുള്ളിക്കാരെ എന്റെ വീട്ടിൽ ഇവിടെ കൊണ്ടുവന്നാക്കി അപ്പോൾ ഞാൻ ഇവിടെ വീട്ടിൽ വരുന്ന സമയത്ത് ഞാൻ വീടൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ കുറേ വേസ്റ്റ് ഞാനിങ്ങനെ വരി എറിയുമ്പോൾ ഒരു പാരസെറ്റമോളിൻ്റെ ഫുൾ സ്ട്രിപ്പ് അവിടെ കിടപ്പുണ്ട് അപ്പോൾ ഞാനത് കളഞ്ഞുണ്ടെന്ന് വെച്ചാൽ നാളെ കൂടെ മാത്രമേ എക്സ്പയറി ഡേറ്റ് ഉണ്ട് ഇവളേതാണ്ട് ഭൂതം നിധി കിട്ടി കണക്ക് ഓടിപ്പോയി എടുത്തോണ്ട് പെണ്ണെ നീ ഇതെന്തിനു കളഞ്ഞത് നാളെ കൂടെ ഉപയോഗിച്ചുകൂടെ അപ്പോൾ ഞാൻ പറഞ്ഞത് നാളെ എക്സ്പയർ ആവൂലേ ഇവൾ നേരെ വരയ്ക്കാത്തോട്ട് പോയിട്ട് രണ്ട് കഷത്തു ഓരോ ഉള്ളിയൊക്കെ വെച്ച് തലവഴിയെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ചോദിച്ചു നീ എന്താണ് എടി കാണിക്കണത് പെണ്ണെ ഇന്ന് വൈകിട്ട് എനിക്ക് പനി വരുവുന്നത് അപ്പം എനിക്ക് ആ സ്ട്രിപ്പ് ഫുൾ ഉപയോഗിച്ചുകൂടിയത് വൈകിട്ട് പനി വന്നു മാത്രമല്ല മൂന്ന് ദിവസം ആശുപത്രിയിലും കിടന്ന് എൻ്റെ എൻ്റെ അക്കൗണ്ട് സീറോ ആക്കി തന്നു അത് കഴിഞ്ഞിട്ട് ഇവള് അപ്പോൾ ഇവക്ക് വേറൊരു സ്വഭാവമുള്ള ഈ പൈല് അപ്പുറവും അപ്പുറവും ഉള്ളവർ എന്തിനെ കണ്ടാലും ഇവക്കള ഇവളതുപോലെ ചെയ്യും അനുകരിക്കും അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ലോക്ക്ഡൗൺ സമയമായപ്പോൾ കുറേ ചെടികൾ വാങ്ങിച്ചു തൂക്കിയൊക്കെ ഇട്ട് നാലു വശം ഈ തൂക്കിയിട്ട് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ് അപ്പൊ എവളും വിചാരിച്ചെന്നോ പൈസ കൊടുത്ത് ഇതൊന്നും പറഞ്ഞ് ഏതാണ്ട് റബ്ബറിൻ്റെ ഇടയിൽ പോയി കുറേ വാഴക്കുമ്പും വാഴച്ചേനയൊക്കെ വായിച്ച് ഈ പെരീടം മൊത്തത്തിൽ അങ്ങ് വെക്കാൻ തുടങ്ങി വരിയായിട്ട് വെച്ച് ലോക്ക്ഡൗൺ തീർന്നപ്പോഴേക്കും അവിടെ മൊത്തം ഫുള്ള് കാടായി പാമ്പ് ഇഴജന്തുക്കളെ ശല്യം കാരണം നാട്ടുകാരെല്ലാം കൂടെ പഞ്ചായത്ത് കൊണ്ടുവന്ന് പരാതി കൊടുത്ത് ഇത് മൊത്തം ജെ സി ബി കിടിച്ചു നിരത്തി ആ ജെ സി ബിയുടെ പൈസയും കൂടെ അളി എൻ്റെ പോക്കറ്റിൽ നിന്ന് പോയി അപ്പം ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കാണ് പുള്ളിക്കാരിയുടെ വീട്ടിൻ്റെ അപ്പുറത്ത് പൊടിയണൻ്റെ പെണ്ണിന് വിശേഷമുണ്ട് പക്ഷേ ഇവളറിയണത് ഒരു അഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് പുള്ളിക്കൊരു നിർബന്ധം അവക്കാവാങ്ക് പിന്നെ എനിക്കെന്താ അവക്കവിടെ ഇല്ലേ പിന്നെ എനിക്കെന്താ പുള്ളിക്കാരനെ നിർബന്ധിച്ചു അതും റെഡിയായി അപ്പോൾ പുള്ളിക്കാരൻ്റെ പേടി ഇതാണ് എൻ്റെ ഗ്രാഫ് താഴോട്ട് വരുമല്ലോ താഴോട്ട് വരുമെന്ന് മാത്രമല്ല രണ്ടാം മാസം തൊട്ട് ഒമ്പതാം മാസം വരെ ഹോസ്പിറ്റലിൽ അവൾ അഡ്മിറ്റ് ആവുകയും ചെയ്തു ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവക്ക് അപ്പം പിസ്സ കഴിക്കണം ഈ പിസ്സ എന്തിനാണെന്ന് ഈ പുള്ളിക്കാരൻ അറിഞ്ഞും കൂടാ രാത്രി പാവപ്പെട്ട എന്ത് ചെയ്തു ഓട്ടോ വിളിച്ച് പിസ്സ കടായിപ്പോയി പിസാഹട്ടി ചെന്നിട്ട് ഒരഞ്ച് പിസ്സ പോരട്ടെ എന്ന് പറഞ്ഞു എമൗണ്ട് എന്താണെന്ന് പുള്ളിക്കാരൻ അറിഞ്ഞുകൂടാത്തത് കൊണ്ടും അവർക്ക് എമൗണ്ട് അറിയാന്നുള്ളത് ഒരു അഞ്ച് പിസ്സ പാക്കറ്റിലാക്കി കൊടുത്തു പുള്ളിക്കാരൻ്റെ അടുത്ത് എത്ര രൂപയായിരുന്നു ചോദിച്ചു പറഞ്ഞു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പുള്ളിയുടെ പോക്കറ്റിൽ ആകെ ഉണ്ടായിരുന്നു അഞ്ഞൂറ് രൂപ തലേ ദിവസം വാർത്ത പോയ കൂട്ടുകാരനെ വിളിച്ചു വരുത്തി രണ്ടായിരം രൂപ അവരുടെ നിന്ന് വാങ്ങിച്ചു പിസ്സാ ഹത്തുകാരനെ കൊടുത്ത് പൈസ അവർക്ക് ആ കൊടുത്താക്കും തീർത്തു ഈ ഒമ്പത് മാസം ഹോസ്പിറ്റലിൽ കിടന്നതിന് ശേഷം പുള്ളിക്കാരൻ്റെ ബാലൻസ് സീറോ ആയതുകൊണ്ട് പുള്ളിക്കാരന് ഇവിടെ ഉന്തി ഗൾഫിലോട്ട് വിട്ടു ഇപ്പം അവൾ കൊച്ചിനെ നോക്കി അവിടെ ഇരിപ്പുണ്ട് ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് ഈ തൊണ്ട തൊണ്ടവേദനയും ഡ്രൈനേഴ്സും ഒക്കെ ആയതുകൊണ്ട് അവൾ എനിക്ക് കൂട്ടിരിക്കാനായിട്ട് വീട്ടിലോട്ട് വന്നു വീട്ടിലോട്ട് വന്നപ്പോഴത്തെ അപ്പം വരുന്നത് വൈകുന്നേരമാണോ ഞാൻ നോക്കുമ്പോൾ ഓട്ടോയിലാണ് വന്നത് ഞാൻ ചോദിച്ചു നീ എന്തിനാണ് ഓട്ടോയിൽ വന്നത് എടി നിനക്ക് വയ്യാതിരിക്കല്ലേ അപ്പം ഞാൻ രാവിലെ ആറ്റുവാ പോയി പപ്പന അവനെ കാണാൻ പോയി കരിക്ക് അകത്ത് പോയിക്കരിക്കകത്ത് തന്നപ്പോൾ നല്ല സദ്യ ഏതാണ്ട് കുർല എക്സ്പ്രസിന്റെ നീളത്തിൽ വരികടപ്പെടും അപ്പൊ ഞാൻ പുള്ളിക്കാരനെ പറഞ്ഞു ചേട്ടാ അവിടെ വെയിറ്റ് ചെയ്യാൻ ഞാൻ ചോറ് നിന്നിട്ട് വരാം അപ്പം ആ വെയിറ്റിംഗ് ചാർജും കൂടെ കൂട്ടിയിട്ട് ഏതാണ്ട് നാലായിരത്തി മുന്നൂറ് രൂപ കൊടുക്കേണ്ടി വരും എനിക്ക് ഏതാണ്ട് അടുത്തൊക്കെ പോകാണ്ട് അവിടെയൊക്കെ പുള്ളിക്കാരനെ കൂട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു ഈ വേസ്റ്റിന്റെ ആ പുള്ളിക്കാരൻ്റെ പൈസ ഞാൻ കൊടുക്കുകയും ചെയ്തു വേറൊരു വണ്ടി വിളിച്ച് ഈ വേസ്റ്റിനെ അപ്പം തന്നെ ഞാൻ അവളെ വീട്ടിലാക്കുകയും ചെയ്തു